ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ വന്നതാണ്. സാധാരണ നമ്മൾ ലേറ്റായിട്ടാണ് എത്താറ്, ഇന്ന് നേരത്തെയാണ് എത്തിയത്. താഴെ അത്യാവശ്യം നല്ല സീറ്റിംഗ് സ്പേസ് ഉണ്ട്. നമ്മളിന്ന് മുകളിൽ AC റൂമിലാണ് ഇരുന്നത്. AC റൂമിൽ നോർമലി ഉള്ളതിനെക്കാട്ടിയും എല്ലാത്തിനും 10 രൂപ അഡീഷണൽ വരും. അപ്പോൾ ഇലയൊക്കെ വെച്ച് നല്ല സുന്ദരിയായ ചേച്ചി ചോറ് വിളമ്പിത്തരാൻ വേണ്ടി വന്നിട്ടുണ്ടേ. അപ്പോൾ ആദ്യം തന്നെ നല്ല കുറുവ അരീൻ്റെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറ് വിളമ്പിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ചെയ്യുന്നത് ചോറൊന്ന് പരത്തി വെച്ചിട്ട് രണ്ട് കുഴി ആദ്യം അവിടെ സെറ്റാക്കി വെക്കും കറി ഒഴിക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം തന്നെ നല്ല അടിപൊളി സാമ്പാർ വന്നിട്ടുണ്ടേ. പിന്നാലെ നല്ല മീൻകറി, അയക്കൂറിൻ്റെ പീസൊക്കെയുള്ള നല്ല മീൻകറിയാണ്. പിന്നെ സൈഡായിട്ട് പച്ചടിയും. സ്പെഷ്യൽ നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈയും അയക്കൂറ ഫ്രൈയുമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടും ആദ്യം തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ കഴിക്കാൻ കൊതിയാകും. അയക്കൂറ ഫ്രൈ വന്ന പാടന്നെ ഞാനൊരു അയക്കൂറ ഫ്രൈൻ്റെ പീസ് പൊട്ടിച്ചു. നല്ല ഫ്രഷ് അയക്കൂറയായിരുന്നേ. അതെന്നിട്ട് ചോറിൻ്റെ അകത്ത് വെച്ചിട്ട് കഴിക്കുകയും ചെയ്തു. 150 രൂപയാണ് അയക്കൂറ ഫ്രൈക്ക് ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സൈഡായിട്ടുള്ള അച്ചാറ്, കൂട്ടുകറി, പിന്നെ ഒരു വറവ്, അതൊക്കെയാണ് ഈ ഒരു ഊണിൻ്റെ കൂടെയുള്ളത്. പിന്നെ പായസം അഡീഷണലാണ് 20 രൂപ ചാർജ്. മോര് ഊണിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പപ്പടം ഒരു മിസ്സിങ് പോലെ തോന്നി. ഈ ഊണിൻ്റെ ചാർജ് വരുന്നത് 70 രൂപയാണ്. പിന്നെ നമ്മൾ അഡീഷണൽ വാങ്ങിയ കല്ലുമ്മക്കായ് ഫ്രൈക്ക് 240 രൂപ, അയക്കൂറ ഫ്രൈക്ക് 180 രൂപ. പിന്നെ പായസം, നല്ല പ്രഥമൻ പായസം 20 രൂപ ഒരു ഗ്ലാസ്സിന്. സാധാരണ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ മീൻ കറിയിൽ നിന്ന് ഇപ്പോൾ പീസുകളൊന്നും കിട്ടാറില്ല. പക്ഷേ ഇവിടുത്തെ മീൻ കറിയിൽ നല്ല അയക്കൂറൻ്റെ പീസൊക്കെ വെച്ചിട്ടാണ് അവർ തന്നത്. പിന്നെ നമ്മൾ ചോറിൻ്റെ അകത്ത് നമ്മൾ സൈഡ് ഡിഷ് എല്ലാം ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. എല്ലാ തൊടുകറികളും ഒന്നിച്ച് മിക്സാക്കി കഴിക്കുന്നതിൻ്റെ ഫീല് വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈയും അയക്കൂറ ഫ്രൈയും ഒന്നിച്ച് വെച്ചിട്ട് ചോറിൻ്റെ കൂടെ മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. ഇവരുടെ അയക്കൂറ ഫ്രൈൻ്റെയും കല്ലുമ്മക്കായ് ഫ്രൈൻ്റെയും ഒക്കെ കൂടിയുള്ള മസാല ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. അതിങ്ങനെ ചോറിൻ്റെ കൂടെ മിക്സാക്കി കഴിക്കാൻ തന്നെ വേറെ തന്നെ ഫീലാണ്. പ്രൈസ് കുറച്ച് ഹൈ ആയിട്ട് തോന്നിയാലും ക്വാളിറ്റി അടിപൊളിയാണ്. അപ്പോൾ ചോറും മീനൊക്കെ നമ്മളിങ്ങനെ മിക്സാക്കി ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം പായസം നമ്മൾ വാഴയിലയിലേക്ക് ഒഴിച്ച് തന്നെയാണ് കഴിച്ചത്. അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി Food സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ പുതിയേരൂലെ ആനന്ദഭവൻ ഗ്രാൻഡ്, നമ്മുടെ കണ്ണൂർ ടൗണിലുള്ള ഫോർട്ട് റോഡിലെ ആനന്ദഭവൻ ഹോട്ടലിൻ്റെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.